നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ദിനംപ്രതി പ്രവാസികളിലേറെ ഞെട്ടലുളവാക്കുന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. ദുബായിൽ ഇന്നലെ ഒരു മലയാളി കൂടി കോവിഡ് നയൻറ്റീൻ ബാധിച്ച് മരിക്കുകയുണ്ടായി. ദുബായ് പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ജീവനക്കാരനായ തൃശൂർ ഏങ്ങണ്ടിയൂർ ചേറ്റുവ സ്വദേശി കുറുപ്പത്ത് ഷംസുദ്ദീനാണ് ഇന്ന് പുലർച്ചെ മരിച്ചത്. നാൽപ്പത്തിയെട്ട് വർഷമായി ദുബായിൽ ജോലി ചെയ്യുകയായിരുന്നു ഇദ്ദേഹം. വിരമിക്കാനിരിക്കെയാണ് കോവിഡ് പിടിപെട്ടത്. ദുബായ് പോലീസ് മെയിന്റനൻസ് ഡിപ്പാർട്ട്മെന്റിൽ കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് വർഷമായി പ്രവർത്തിച്ചു വരികയായിരുന്നു ഇദ്ദേഹം. ഭാര്യ താഹിറ, മക്കൾ ഷിഹാബ്, സിറാജുദ്ദീൻ, ഹാജിറ, ഷജീറ എന്നിവരാണ്. അതോടൊപ്പം തന്നെ ഇന്നലെ മാത്രം യു എ ഇയിൽ അഞ്ഞൂറ്റി പതിനെട്ട് പേർക്കാണ് പുതുതായി രോഗം സ്ഥിരീകരിച്ചത്. കൊറോണ ബാധയെ തുടർന്ന് ഇന്നലെ നാല് പ്രവാസികളാണ് മരിച്ചത്. ഇങ്ങനെ കോവിഡ് നയൻറ്റീൻ ബാധിച്ച് മരിച്ച നാല് പേരും ഏഷ്യൻ രാജ്യത്തു നിന്നുള്ള പ്രവാസികളാണെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ഇതോടെ യു എ ഇയിൽ കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം അൻപത്തിയാറായി ഉയർന്നിരിക്കുകയാണ്. ഇന്ന് പുതുതായി അഞ്ഞൂറ്റി പതിനെട്ട് പേർക്ക് കൂടി കോവിഡ് ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതോടെ മൊത്തം രോഗികളുടെ എണ്ണം ഇപ്പോൾ എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറായി ഉയർന്നു. പുതുതായി രോഗം സ്ഥിരീകരിച്ചവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും അവർ ചികിത്സയിലാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. അതേസമയം ഇന്ന് തൊണ്ണൂറ്റിയൊന്ന് പേർക്ക് രോഗം പൂർണ്ണമായും ഭേദമായെന്നും മന്ത്രാലയം അറിയിച്ചു. രോഗമുക്തി നേടിയവരുടെ എണ്ണം ഇതോടെ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴായി ഉയർന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഖത്തറിൽ ഇന്നലെ അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർക്ക് കൂടി കോവിഡ് രോഗബാധ സ്ഥിരീകരിച്ചു. ഒറ്റ ദിവസം ഏറ്റവും കൂടുതൽ പേർക്ക് രോഗം സ്ഥിരീകരിക്കപ്പെടുന്ന ദിവസം കൂടിയാണിതെന്നും മന്ത്രാലയം അറിയിച്ചു. ഇതോടെ ആകെ രോഗം സ്ഥിരീകരിക്കപ്പെട്ടവർ ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലായി ഉയർന്നു. പുതിയ രോഗികളിൽ കൂടുതലും പ്രവാസി തൊഴിലാളികളാണെന്ന് ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. നേരത്തെ രോഗം സ്ഥിരീകരിച്ചവരുമായി സമ്പർക്കം പുലർത്തിയതാണ് ഇവർക്ക് രോഗം പകരാൻ കാരണമായി മാറിയത്. ഒമാനിൽ ഇന്നലെ മാത്രം നൂറ്റി രണ്ട് പേർക്ക് കൂടി കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിക്കുകയുണ്ടായി. ഇതിൽ അറുപത്തിയൊൻപത് പേരും വിദേശികളാണെന്നാണ് ലഭ്യമാക്കുന്ന വിവരം. ഒപ്പം മുപ്പത്തിമൂന്ന് പേർ ഒമാൻ സ്വദേശികളുമാണ്. ഇതോടെ രാജ്യത്ത് വൈറസ് ബാധിച്ചവരുടെ എണ്ണം ആയിരത്തി എഴുന്നൂറ്റി പതിനാറിലെത്തിയെന്ന് ഒമാൻ ആരോഗ്യ മന്ത്രാലയം ഇന്ന് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഗൾഫ് രാഷ്ട്രങ്ങളിൽ സ്ഥിരീകരിക്കുന്നവരിൽ കൂടുതൽ പേരും പ്രവാസികളാണ്. ഒപ്പം ദിനംപ്രതി പുറത്തേക്ക് വരുന്ന പ്രവാസികളുടെ മരണനിരക്ക് ഏറെ ഭീതിയും ഉളവാക്കുന്നു. കരുതലും കാവലുമാകേണ്ട അധികൃതരുടെ ഭാഗത്ത് തുടരുന്ന മൗനം ഏറെ വേദനിപ്പിക്കുകയാണ്. കൊറോണ ഭീതിക്കപ്പുറം ചികിത്സ കിട്ടാതെ മരിക്കുന്ന പ്രവാസികളുടെ എണ്ണവും ഏറി വരികയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.